നമുക്ക് ഇതിന്റെ ബോർവെല്ലി എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ അറിയാൻ പാടില്ല.
We are going to
Borivali
Borivali Borivali Sanjay Gandhi National Park കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ
എന്താ അറിയാൻ പാടില്ല. ആദ്യമായിട്ടാ പോണേ. ഞാൻ ബോറിവെല്ലി ഇത്ര നേരമായിട്ട് പോയിട്ടില്ല ഇതുവരെ. അരമണിക്കൂർ എട്ട് സ്റ്റോപ്പ്. ബോറിവെല്ലി എത്തി, ബോറിവെല്ലി. ഇനി എങ്ങനെ പോകും? അതാണ് അടുത്ത ചോദ്യം. ഏത് മൂഡ്? പാർക്ക് മൂഡ്.
പാർക്ക് കേസ്. അങ്ങനെ ഞങ്ങൾ ബോറിവല്ലി എത്തിയിരിക്കുന്നു. ഇനിയാണ് ഇനിയാണ് സംഭവം. ഇനി എങ്ങനെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് പോകുമെന്ന് നമുക്കറിയാലോ. നമുക്ക് ഓട്ടോക്കാരുടെ അടുത്ത് ചോദിക്കാം.
ഓട്ടോക്കാരോട് ചോദിച്ചു,
ചോദിച്ചു ചോദിച്ചു പോകും.
നല്ല വെയിലുണ്ട്.
എടാ ഗ്ലാസ് എടുക്കടാ, വെക്കടാ, എടാ വെക്കടാ. നമുക്ക് ചെറുതായിട്ട് വഴിയേറ്റി. വെസ്റ്റല്ല പോണ്ടത്, ബോറിവല്ലി ഇറങ്ങിയിട്ട് ഈസ്റ്റിലേക്കാണ് പോണ്ടത്.
ഈസ്റ്റിലേക്ക്,
ഈസ്റ്റ് എക്സിറ്റ്.
ഈസ്റ്റ്, ഞങ്ങൾ ഈസ്റ്റ് എത്തി. തന്നില്ല ഗൈസ്. കേരള വണ്ടി.
ആ കേരള വണ്ടി മലയാളി ടു സീറോ.
അത് ഗുഹ കാണാൻ പോയല്ലോ പോയി.
ഗുഹയൊക്കെ കാണാം.
മെയിൻ ഗേറ്റ്
അയ്യ ബസ്സിൽ ഞങ്ങളെ കൊണ്ടുപോകും.
ട്രെയിനൊക്കെ ഉണ്ട്.
ആ രണ്ടിലോട്ട്
ഇത് ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ. പാവങ്ങൾ നടന്ന് നടന്ന് വിടുമ്പോഴത്തേലും തലച്ചെറ പുറപ്പെട്ടെന്നാണ്. സിക്സ് ആയിട്ടൊക്കെ ഉണ്ട് പോണം. പാമ്പുണ്ടിട്ടാ, പാമ്പിന്റെ ബോർഡായിട്ട് മുകളിൽ വെച്ചേക്കാം. കുറെ എന്ത് ഇതിൽ കാണാനായിട്ട്. ഇത് കുട്ടം വരുമ്പോ ഒന്നും കൂടെ വരാം. ബോട്ടിങ്ങിനൊക്കെ പോകണമെങ്കിൽ
നമുക്ക് ബോട്ടിങ് പറ്റുമെങ്കിൽ പോവാം.
കുറെ നാളത്തെ ആ
സഞ്ജയ് ഗാന്ധി
ഓ, ഇതാണ്
ആണ് സംഭവം.
ഹിമവാലൻ കുരങ്ങുകൾ തന്നെ ഇരിക്കണത്.
ഇതെവിടെ?
ദേടോ ബോർഡിന്റെ മുകളിലൊക്കെ ഇരിക്കണുണ്ടല്ലേ.
ആ
എന്തെങ്കിലും മേടിച്ച് കഴിക്കണം? വേണ്ട, പിന്നെ ഇറങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാം. ഇതൊക്കെ
എന്റെ പൊന്നു, ഇതാണ്
ഹനുമാൻ കുരങ്ങാണോ?
എന്തരോ ഒരു കുരങ്ങ്.
ചേച്ചി അടിക്കുമെന്ന്
ആ നമുക്കിവിടെ
ഇതേ ഒരുത്തരി ഇരുന്ന് കഴിച്ചിട്ടിരിക്കണ ഒറ്റക്ക്. അതിങ്ങനെ കഴിക്കാവോ?
എടാ ഇങ്ങനെ കഴിക്കാവടാ. ഏ നിനക്കൊരു അന്തസ് വേണടാ, അന്തസ്. ഏ
ഇങ്ങനെ പേടിയാ, ആടി കിട്ടാനൊന്നും വയ്യ. വെറുതെ കുരങ്ങ് കുരങ്ങ് പനിയൊക്കെ പിടിക്കും ലാസ്റ്റ്.
അങ്ങനെ നമ്മൾ കൻഹാരി കേവ്സ് എത്തിയിരിക്കുന്നു.
ഗൈസ്, ഞാൻ എന്താന്ന് പറയുമ്പോൾ രണ്ടു മൂന്ന് എ ഐ സംസാരമുള്ള ഫുള്ള്. പക്ഷേ വായിന്ന് പോണു.
അയ്യോ കിതയ്ക്കുന്നു, പ്രായമായി.
എടാ, ഇവിടെ ടിക്കറ്റ് മാത്രം എടുക്കണോ? എപ്പോഴും എപ്പോഴും ടിക്കറ്റ് എടുക്കണല്ലോ അടുത്ത്.
ഇവിടുത്തെ ഒരു പ്രോബ്ലം നമ്മൾ മനസ്സിലാക്കിയത്, എവിടെ തൊട്ടാലും പൈസയാണ്.
എവിടെ തൊട്ടാലും ടിക്കറ്റ്.
നമ്മൾ കയറുന്നതിന് രണ്ടുപേർക്കും കൂടെ ഇരുന്നൂറ്റാറ് രൂപയായി. പിന്നെ ഇവിടെ കൻഹാരി കേവ്സ് വരെ വരുന്നതിന് ബസ്സിന് നൂറ് രൂപയായി.
ബസ്സിന് നൂറ് രൂപ. ആ, അത് അതുണ്ട് കേട്ടോ.
ആ ഇപ്പം ഇപ്പം അടുത്തൊരു കൗണ്ടർ കാണുന്നു.
അത്
This one.
നൂറ്റൊമ്പത് ഗുഹയുണ്ട് ഇവിടെ. നൂറ്റി ഒൻപത്. എത്രയാണ്? നൂറ്റൊൻപത്.
ഇതാ ഒരു ഗുഹ കുഴി, ഗുഹി. ആ
ആരായിരുന്ന പയ്യൻ? ആ, അതാ പയ്യനല്ലേ?
ആണ് നൂറ്റമ്പത് ഗുഹകൾ.
ആ, നൂറ്റൊമ്പത് ഗുഹ. വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്.
എന്തുവാടാ സ്റ്റേട്ടെ, നീ ഇങ്ങോട്ട് നോക്ക്.
ഭയങ്കര സെറ്റപ്പ് തന്നെ.
എന്തുവാടോ? എന്തൊക്കെയോ ഉണ്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലേ.
ചേട്ടാ അവിടെ അല്ലടാ.
ഇതൊക്കെ മ- ഗുഹ ഒരു ഇപ്പൊ പോയെന്നെ നിലത്തോട്ട്.
എന്തോ യോ യോ
നൂറ്റോ നൂറ്റി നൂറ്റമ്പത് ഏഴായിട്ടുള്ളു മടുത്ത്.
ഏഴ്. അപ്പൊ നമ്മൾ പക്ഷേ എഴുപത്തി എത്രയാമത്തെയൊക്കെ ഗുഹയൊക്കെ ആയി.
പിന്നെ ഉം, ഉവ്വ.
ഏഴ് ആയോണ്ടെങ്കിൽ നമ്മൾ തന്ത്രപൂർവം കുറെ ഗുഹകൾ സ്കിപ്പ് ചെയ്തു.
എനിക്ക് മനസ്സിലാത്ത ഈ ബുദ്ധകൾ ഇവിടെ വന്നിട്ട് ഗുഹ ഉണ്ടാക്കി എന്തിനാ എനിക്ക് മനസ്സിലായില്ല.
മോണെ
ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചില്ലാന്ന് അങ്ങനെ പ്രാർത്ഥിക്കാം. അത് കേടാനല്ലേ?
സ്റ്റുവേർട്ട്,
നമ്മൾ ബുദ്ധ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
ഇതവര് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കണ്ടാന്ന്
രണ്ടും ഉണ്ട് അവിടെ. അങ്ങനെ എഴുതിയിരിക്കണത് ഭക്ഷണം, ആ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ prayer Prayer hall.
ആണോ? Prayer hall. എന്ത് കറക്റ്റായിട്ട് ഞാൻ ഗസ് ചെയ്തു.
Ellora caves ഇല്ലേ, അവിടെയുണ്ട് സെയിം തന്നെ.
ആ
ഫോട്ടോ എടുത്താ?
ക്ഷീണിച്ചാ?
ക്ഷീണിച്ചില്ല, എന്നാലും ചെറുതായിട്ട്. സഫാരി ഒമ്പത് മീറ്റർ. ഞാൻ ചോദിക്കണതേ,
ആ
അവിടെ താമസിച്ച ബുദ്ധർ എന്ത് എന്തായിരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്ന ആ സമയത്തൊക്കെ? എന്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? കാടും മലയൊക്കെ കയറി കഴിഞ്ഞിട്ട്. Hi guys, safari booking window.
വാ വാ.
ടൈഗർ സഫാരി ഗൈസ്, നമ്മളെ വണ്ടി വന്നിരിക്കുന്നു ഗൈസ്.
വണ്ടി വന്നിരിക്കുന്നു, പക്ഷെ പറ്റിക്കപ്പെട്ടു ഗൈസ്.
ഇതാണ് വണ്ടി. എ സി ഇല്ല, സിംഹമുണ്ട്.
എനിക്കിവിടെ ഇവിടെ ഇവിടെ
ഉണ്ടല്ലേ? ഇവിടെ പുലിയെ കാണും, പുലി.
हाँ, थोड़ा एक्सपोर्ट होता है, थोड़ा इन लोग को आता है। तो देखो लायन, नहीं हो, ये देखो इधर भी है, इधर भी है, उधर भी है, वो है। टाइगर ज्यादा है, एक दो तीन अंदर है, एक बाहर है, वहाँ दो है।
മൂന്ന് ഒന്ന് നാല്. മോഹൻലാൽ ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കിയത്.
इसके लिए वो जाली ऐसा लगा है ना, बंदे। हिरन भी दिखा, हिरन इन लोगों का खाना है। हाँ, बिल्ली देखो, बिल्ली बेटा, बिल्ली अरे बिल्ली, वो देखो बिल्ली।
അങ്ങനെ കണ്ടു കഴിഞ്ഞു.
രണ്ട് സിംഹം
രണ്ട് രണ്ട് സിംഹം, ഒരാണും ഒരു പെണ്ണും അല്ലേ?
അവർ ഉറങ്ങണായിരുന്നു, ഉച്ച മയക്കത്തിലായിരുന്നു.
അവരുറക്കായിരുന്നു.
അവരും അതൊക്കെ സംസാരിക്കാൻ പറ്റിയില്ല.
ഞങ്ങളിരുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡായിരുന്നു. പിന്നെ കുറച്ച് ഒരു അഞ്ച് അഞ്ചാറ് ആറ് ലയണിനെ നമ്മൾ കാണാൻ കാണാൻ ലയണല്ല ടൈഗറിനെ കാണാൻ പറ്റും.
ഒന്ന് രണ്ട് അഞ്ച് ആ ആറ് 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 ഇല്ല ടൈഗർ.
പരയമ്പുലി
അത് ഒരുത്തൻ പുറത്തിറ, അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് അവൻ മാറി കിടക്കണായിരുന്നു.
അവനകത്ത് കയറാൻ പറ്റാതെ അവൻ കിടപ്പുണ്ട്.
അവൻ മാത്രം ഉണ്ടായിരുന്നു പുറത്ത്.
ഇത്രയേ ഉള്ളു. ആ എത്ര മൊത്തത്തിൽ എത്ര നൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ഒരു കാഴ്ചയൊന്നും ഇല്ല.
ടൈഗർ ആൻഡ് ലയൺ safari.
ഇതിൽ നല്ല നമ്മൾ തിരുവനന്തപുരത്ത് സൂവിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അടുത്ത് കാണാം, അടിപൊളിയായിട്ട് കാണാം.
Thiruvananthapuram പോവാ. ഇവിടെ നമ്മുടെ പറ്റിച്ച വണ്ടി തന്നെയുണ്ട്. ഗേറ്റിൽ ഇറങ്ങിയാലോ?
സഫാരി എന്ന് പറഞ്ഞിട്ട് സിംഹത്തിനെ രണ്ട് ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇട്ടേക്ക്, അതിനങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അതാണ് സഫാരി. ഇത്രയേ ഉള്ളൂ
എത്രയുള്ളൂ സഫാരി?
സഫാരി പാർക്ക് ഇവിടുത്തെ. അങ്ങനെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു കേസ്.
വേറെന്തൊക്കെയുണ്ടെന്നാണ്.
ആ വേറെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ബോട്ടിംഗ് ഒന്നും എക്സ്പ്ലോർ ചെയ്തില്ല. നമ്മൾ ആകെ പോയത് മറ്റേ കേവ് കണ്ടു, പിന്നെ സഫാരി സഫാരി നടത്തി.
കേവ് സഫാരി. സഫാരി പോരാ,
സഫാരി പോരാ, സഫാരി തിരുവനന്തപുരത്ത് പോയി കാണാനുള്ളവർക്ക് തിരുവനന്തപുരത്ത് പോയാൽ കുറച്ചുകൂടെ നല്ല വൃത്തിക്ക് കാണാം. ഇത്ര തന്നെ. സിംഹമുണ്ട്, പുലിയുണ്ട്, കുറച്ച് മാനയുണ്ട്, പിന്നെ പിന്നെ കുരങ്ങന്മാരും ഉണ്ട്.
കുറച്ചൊന്നും അല്ല, രണ്ടര മൂന്നെണ്ണം
ഇത്ര തന്നെ ഇവിടെ ഉള്ള. Okay, bye bye. So we are signing out. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
ഫോർ ടുഡേ.
ടാറ്റ.